ഈ അടുത്ത് വളരെ അധികം ഷെയർ ചെയ്യപ്പെട്ട, എല്ലാവരെയും നന്നായി ചിരിപ്പിച്ച മാത്സുമായി ബന്ധപ്പെട്ട ഒരു കോമഡി സ്കിറ്റ് കാണാനിടയായി. ഗണിത പഠനം തങ്ങളുടെ ജീവിതത്തിൽ യാതൊരു ഉപകാരവും ഉണ്ടാക്കിയില്ല എന്ന് പ്രശസ്ത കോമഡി ആർട്ടിസ്റ്റുകളായ രണ്ടുപേർ നടത്തുന്ന ഒരു നർമ്മ സംഭാഷണമാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. നർമ്മത്തോടൊപ്പം ഗണിതത്തിൻ്റെ പഠനരീതിയുടെ ചില അപാകതകൾ കൂടി അതിൽ പറയാതെ പറയുന്നുണ്ട്. My lovely math ഉപയോഗിക്കുന്ന പഠനതന്ത്രങ്ങൾ ഒരു ഗണിതാധ്യാപകൻ അല്ലെങ്കിൽ ഗണിതാധ്യാപിക സ്വന്തം ക്ലാസ്സിലെ ഗണിത പഠനത്തിനായി ഉപയോഗിച്ചാൽ ഇവർ രണ്ടുപേരും പറയാൻ സാധ്യതയുള്ള ഡയലോഗുകളാണ് ഇനി ഇതിൻ്റെ താഴെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ കണക്ക് പഠിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെ പറയല്ലേ അണ്ണാ, കണക്കില്ലാതെ എന്താണ് ജീവിതത്തിലുള്ളത്? എന്തെന്നില്ല, സാഗോ സാഗോ എന്തൊക്കെയോ എന്നെ പഠിപ്പിച്ചു. അയ്യയ്യോ, ഓർക്കാൻ വയ്യ. അതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് നല്ല അടിപൊളി കളികളിലൂടെയാണ്. ഹോ, ആ കാലം എന്ത് രസമായിരുന്നു. അല്ല ബ്രോ, ഈ എക്സോ വയ്യ്, പിന്നെ ഒരു square, A plus B whole square, അങ്ങനത്തെ കുറേ സാധനങ്ങളില്ലേ? ഹോ, ഓർക്കാൻ കൂടി വയ്യ. അയ്യോ എൻ്റെ അണ്ണ, അത് അറിയാത്തത് കണ്ടുപിടിക്കാനാണ് എക്സ് കൊടുക്കുക. അതിന് ഓൾജിബ്രയാണത്. കണ്ടോ, ഞാനതൊക്കെ നേരെ പഠിച്ച് ഇപ്പം ദാ ഒരു കണക്ക് മാഷായി. പിന്നെ ഒരു ചക്കക്കുരു പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, എന്തെന്നാ അതിന് പേര് പറയാ? ഏയ്, എനിക്ക് വെറുപ്പ് പിടിച്ചിട്ട് ഞാനിപ്പോൾ ചക്കക്കുരു തന്നെ ജീവിതത്തിൽ കഴിക്കാത്തൊരവസ്ഥയായി. എൻ്റെ ഇഷ്ടാ, ഞങ്ങളെ മാഷ് അതൊക്കെ പഠിപ്പിച്ചതേ ചക്കക്കുരു ഒറിജിനല് വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊടുന്നിട്ട് കുട്ടികളെ ഗ്രൂപ്പങ്ങാക്കി ഗെയിമായിട്ട് കളിച്ചിട്ടാണ്. അതോടുകൂടി ചക്കക്കുരു തിന്നാത്ത ക്ലാസ്സിലെ കുട്ടികൾ ചക്കക്കുരു തിന്നാനങ്ങോട്ട് തുടങ്ങി. പ്രിയപ്പെട്ട ഗണിതാധ്യാപകരെ, ഈ ഒരു മാറ്റമല്ലേ സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? അതിനാൽ നമ്മളുടെ പഠന രീതിയിൽ നമ്മൾ മാറ്റം വരുത്തിയേ മതിയാവൂ.